നമസ്കാരം. മലയാളികളുടെ സ്വന്തം ഭാനുമതിയെ മലയാളികൾക്ക് മറക്കാനാകുമോ? നടി, നർത്തകി, സംവിധായിക, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്നീ നിലകളിൽ പ്രശസ്തയായ തെന്നിന്ത്യൻ സൂപ്പർ നായികയാണ് രേവതി. 1983 തമിഴ് സിനിമാ ലോകത്ത് തുടങ്ങിയ യാത്ര സിനിമയുടെ എല്ലാ മേഖലകളിലും കഴിവ് തെളിയിച്ച് ഇപ്പോഴും ആ യാത്ര തുടരുകയാണ് രേവതി. ആൺകിളിയുടെ താരാട്ട്, കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ, വരവേൽപ്പ്, ദേവാസുരം, മായാമയൂരം, അഗ്നിദേവൻ എന്നിവയാണ് രേവതിയുടെ പ്രധാന മലയാള സിനിമകൾ. 4 പതിറ്റാണ്ട് കാലത്തോളം സിനിമയിൽ സജീവമായി നിലനിൽക്കാൻ കാരണം രേവതിക്ക് തന്റെ തൊഴിലിനോടുള്ള അഭിനിവേശം ഒന്നു മാത്രമാണ്. മലയാളം, തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി ഭാഷകളിലും അഭിനയിച്ചിട്ടുള്ള രേവതി വെറും നായികയായി അഭിനയിക്കുകയായിരുന്നില്ല. ഭാനുമതിയെ പോലുള്ള ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾ ജീവിക്കുകയായിരുന്നു. മലയാളത്തിലും തമിഴിലും ഒരുപോലെ തിളങ്ങിയ അഭിനേത്രി. പിൽക്കാലത്ത് ഫിലിം മേക്കറായപ്പോഴും രേവതിക്ക് സ്വീകാര്യത ലഭിച്ചു. സ്വകാര്യതയ്ക്ക് വലിയ പ്രാധാന്യം രേവതി നൽകുന്നുണ്ട്. മകളും അച്ഛനും അമ്മയുമാണ് രേവതിയുടെ ലോകം. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് IVF-ലൂടെ രേവതി പെൺകുഞ്ഞിന് ജന്മം നൽകുന്നത്. മകളെ ലൈംലൈറ്റിൽ നിന്നും മാറ്റി നിർത്താൻ രേവതി ശ്രദ്ധിക്കുന്നുണ്ട്. സിനിമാട്ടോഗ്രാഫറും സംവിധായകനുമായ സുരേഷ് ചന്ദ്ര മേനോനായിരുന്നു രേവതിയുടെ ഭർത്താവ്. 1986 വിവാഹിതരായ ഇരുവരും 2013 നിയമപരമായി പിരിഞ്ഞു. പ്രണയിച്ച് വിവാഹം ചെയ്തവരായിരുന്നു രേവതിയും സുരേഷ് ചന്ദ്ര മേനോനും. ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് വ്യക്തമായതോടെ ഇരുവരും രണ്ട് വഴിക്ക് പിരിയുകയായിരുന്നു. വേർപിരിയലിനു ശേഷവും ഇവർ സുഹൃത്തുക്കളായി തുടർന്നു. വിവാഹത്തെക്കുറിച്ച് ഒരിക്കൽ രേവതി പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ആ പ്രായത്തിൽ ഞാൻ വിവാഹം ചെയ്യരുതായിരുന്നു. 4 വർഷം കഴിഞ്ഞ് ചെയ്താൽ മതിയായിരുന്നു. കാരണം ആ സമയത്തായിരുന്നു മൗനരാഗം, പുന്നഗൈ മന്നൻ എന്നീ സിനിമകൾ ചെയ്തത്. അവ കഴിഞ്ഞ ഉടനെ വിവാഹം ചെയ്തു. കുറച്ചുകൂടെ നല്ല സിനിമകൾ ചെയ്തിട്ട് വിവാഹം ചെയ്തുകൂടായിരുന്നോ എന്ന് തോന്നി. ഇപ്പോഴാണ് ആ ചിന്ത വന്നത്. വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തെ ബ്രേക്കിന് ശേഷം വീണ്ടും തിരിച്ചു വന്നു. എന്തുകൊണ്ടോ ആളുകൾ എന്നെ സ്വീകരിച്ചു. കിഴക്ക് വാസൽ, തേവർ മകൻ പോലുള്ള സിനിമകൾ ചെയ്തു. ഇന്നത്തെ പോലെ കരിയർ ഓറിയന്റഡായ ചിന്ത അക്കാലത്തില്ല. 17 വയസ്സ് മുതൽ 20 വയസ്സ് വരെ വർക്ക് ചെയ്തു. 20 വയസ്സിൽ വിവാഹം ചെയ്യുകയായിരുന്നു താനെന്നും രേവതി വ്യക്തമാക്കി. വിവാഹബന്ധം പിരിഞ്ഞതിനെക്കുറിച്ചും ഒരിക്കൽ രേവതി സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് നല്ല ജീവിതമായിരുന്നു. ഭാര്യയും ഭർത്താവും എന്നതിലുപരി ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. പക്ഷേ എവിടെയോ ഒരു ഭർത്താവും ഭാര്യയുമായി ജീവിക്കാൻ പറ്റില്ലെന്ന് ഞങ്ങൾക്ക് തോന്നി. ഞങ്ങൾ ആദ്യം സുരേഷിന്റെ അമ്മയോട് പറഞ്ഞു, എൻ്റെ കുടുംബത്തിനും പറഞ്ഞു. എന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോൾ കാരണങ്ങൾ ഞങ്ങൾ പറഞ്ഞു. 3-4 വർഷം കൂടി നോക്കി, പക്ഷേ വർക്കായില്ല. സൗഹൃദത്തിൽ നിന്ന് ദേഷ്യത്തിലേക്ക് മാറുന്നതിന് മുമ്പ് പിരിയുന്നതാണ് നല്ലതെന്ന് മനസ്സിലാക്കുകയായിരുന്നുവെന്ന് രേവതി വ്യക്തമാക്കി. അഭിനയത്തോടൊപ്പം സംവിധാന രംഗത്തും രേവതി ഇന്ന് സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. ആദ്യമായി സംവിധാനം ചെയ്യുന്ന തമിഴ് വെബ് സീരീസിന്റെ തിരക്കിലായിരുന്നു രേവതി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ് അടുത്ത കാലത്ത് രേവതി വാർത്തകളിൽ വന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരാൻ വേണ്ടി WCC സംഘടനയ്ക്കൊപ്പം ഏറെ പ്രയത്നിച്ചയാളാണ് രേവതി. റിപ്പോർട്ട് ആവശ്യപ്പെടുന്ന മാറ്റങ്ങളെ രേവതി സ്വാഗതം ചെയ്യുന്നു. സിനിമ രംഗത്ത് മാറ്റങ്ങൾ ആവശ്യമാണെന്നും സ്ത്രീകൾക്ക് ജോലി ചെയ്യാൻ സുരക്ഷിതമായ സെറ്റ് ഉണ്ടാകേണ്ടതുണ്ടെന്നും രേവതി ചൂണ്ടിക്കാട്ടാറുണ്ട്. രേവതിയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. അതേസമയം രേവതിയുടെ ഒരു പഴയ അഭിമുഖവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.
തന്റെ വിവാഹത്തെക്കുറിച്ചും വിവാഹമോചനത്തെക്കുറിച്ചും ഒരു മകൾ വേണമെന്ന് ആഗ്രഹിച്ചിരുന്ന കാലത്തെ പറ്റിയുമൊക്കെ രേവതി ജോലി ലൂക്കാസുമായി നടത്തിയ അഭിമുഖത്തിൽ മനസ്സ് തുറന്ന് സംസാരിച്ചിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരാളെയാണ് കല്യാണം കഴിച്ചത്. സ്നേഹിച്ച ആളെ തന്നെയാണ് കെട്ടിയത്. അമ്മയുടെയും അച്ഛന്റെയും പൂർണ്ണ സമ്മതത്തോടെയായിരുന്നു വിവാഹം. അവർ ഓക്കെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ കാത്തിരുന്നേനെ. കാരണം ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ കുടുംബം അംഗീകരിക്കണമെന്ന് എനിക്ക് നിർബന്ധമാണ്. എൻ്റെ അമ്മയെയും അച്ഛനെയും വേദനിപ്പിച്ചിട്ട് ഞാൻ ജീവിക്കില്ല, അത് തീർച്ചയാണ്. അങ്ങനെ സുരേഷും ഞാനും കല്യാണം കഴിച്ചു. ഞങ്ങൾക്ക് സുന്ദരമായ ഒരു ജീവിതമായിരുന്നു. ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കൾ കൂടിയാണ്. പക്ഷേ എപ്പോഴോ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കാൻ പറ്റില്ല എന്ന് രണ്ടുപേർക്കും തോന്നിയ ഞങ്ങൾ 5-6 വർഷം കൂടി അതിനായി ശ്രമിച്ചിരുന്നു. പക്ഷേ വർക്കൗട്ട് ആകുന്നില്ലെന്ന് മനസ്സിലാക്കിയ ശേഷമാണ് പിരിഞ്ഞത്. ഇപ്പോഴും കാണാറും സംസാരിക്കാറുമുണ്ടെന്ന് വർഷങ്ങൾക്ക് മുൻപ് നടി പറഞ്ഞിട്ടുണ്ട്. വേർപിരിഞ്ഞ് ജീവിക്കുന്നതിൽ ഞങ്ങൾ രണ്ടുപേരും കുറെ കൂടി സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. വിവാഹത്തിൽ കോംപ്രമൈസസ് വേണം. ഞങ്ങൾ വേറെ ഉത്തരവാദിത്തങ്ങൾ ഇല്ലാതിരുന്നതിനാൽ പിരിയുന്നതിൽ വേറെ പ്രതിസന്ധി ഉണ്ടായില്ല. കുട്ടികളില്ലാത്തതും ഒരു കാരണമാണ്. അതുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കാൻ പിരിഞ്ഞു കഴിയുക എന്ന് ഞങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. ഒരു 5 കൊല്ലങ്ങൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും സംസാരിച്ചു, തിരിച്ചു വരണമോ എന്നത് സംബന്ധിച്ച്. പക്ഷെ അപ്പോഴും അത് വേണ്ട എന്നാണ് ഞങ്ങൾ അടുത്ത തീരുമാനം. മക്കളില്ലാത്തതിന്റെ വിഷമം ഉണ്ടായിരുന്നുവെന്ന് അവതാരകന്റെ ചോദ്യത്തിന് മറുപടിയായി രേവതി പറഞ്ഞു. ഒരു സമയത്ത് അതിനെക്കുറിച്ച് വളരെ ഗൗരവമായി തന്നെ ആലോചിച്ചിരുന്നു. വേണ്ടെന്ന തീരുമാനത്തിലെത്തുകയായിരുന്നു ഒടുവിൽ. എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതെന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമല്ല എങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. അതേസമയം മറ്റു പല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് എന്നെ സംതൃപ്തയാക്കാൻ എനിക്ക് സാധിക്കുമെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ധൈര്യം എനിക്കുണ്ട്. കുഞ്ഞുണ്ടാകാൻ ഇക്കാലത്ത് കൃത്രിമ ബീജസങ്കലനം പോലുള്ള പല മാർഗങ്ങളുണ്ടല്ലോ. എന്നാലും മുൻപ് പറഞ്ഞ ധൈര്യത്തിന്റെ പിൻബലത്തിലാണ് അത് വേണ്ടെന്ന തീരുമാനത്തിലെത്തിയത്. കുഞ്ഞില്ലാത്തതിൽ ഒരു സങ്കടം പണ്ട് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. അത് ഓവർകം ചെയ്തു കഴിഞ്ഞതാണ്. ഇനി അത് ദുഃഖമല്ലെന്നും രേവതി വർഷങ്ങൾക്ക് മുൻപ് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ രേവതിക്ക് ഒരു കുഞ്ഞുണ്ട്, 7 വയസ്സുകാരിയായി മഹി. താരത്തിന്റെ ജീവിതത്തിലെ അധികം ആരും അറിയാത്ത ആ രഹസ്യം രേവതി പങ്കുവച്ചത് 3 കൊല്ലങ്ങൾക്ക് മുമ്പായിരുന്നു. മഹിക്ക് അന്ന് 4 വയസ്സായിരുന്നു. പാരന്റ് സർക്കിൾ എന്ന പോർട്ടലിൽ നൽകിയ അഭിമുഖത്തിലാണ് താരം താനൊരു അമ്മയായ ജീവിതത്തെക്കുറിച്ച് വെളിപ്പെടുത്തുന്നത്. രേവതി IVF ചികിത്സയിലൂടെയായിരുന്നു ഒരു കുഞ്ഞിന് ജന്മം നൽകിയത്. ഭർത്താവ് സുരേഷ് മേനോനുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയ ശേഷമായിരുന്നു രേവതി ഈ തീരുമാനമെടുത്തത്. 1986 സംവിധായകനും ഛായാഗ്രഹകനുമായ സുരേഷ് മേനോനെ വിവാഹം കഴിച്ചെങ്കിലും 2002 ഇവർ ബന്ധം വേർപെടുത്തിയിരുന്നു. രേവതി ആദ്യം ഒരു കുഞ്ഞിനെ ദത്തെടുക്കാനാണ് തീരുമാനിച്ചത്. എന്നാൽ അത് നടന്നിരുന്നില്ല. അതിനുശേഷമാണ് ഒരു ഡോണറുടെ സഹായത്തോടെ IVF ചെയ്യാൻ തീരുമാനിച്ചതെന്ന് രേവതി മുൻപ് വ്യക്തമാക്കിയിരുന്നു. ഒരു കുഞ്ഞ് വേണമെന്നത് എന്റെ ആഗ്രഹമായിരുന്നു. വേണമെന്ന് തോന്നിയപ്പോൾ നടന്നില്ല. നടന്നപ്പോൾ ഏറെ വൈകിപ്പോയി എന്ന് രേവതി നേരത്തെ പറഞ്ഞിരുന്നു. അതിനിടെ ആരാണ് കുട്ടിയുടെ പിതാവ് എന്ന് രേവതി ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല എന്നത് സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ച നടന്നിരുന്നു. ഒളിഞ്ഞും തെളിഞ്ഞുമുണ്ടാകുന്ന വിമർശനങ്ങൾക്ക് രേവതി കുറുക്കിക്കൊള്ളുന്ന മറുപടിയും പറഞ്ഞിരുന്നു. സദാചാരവാദികൾക്ക് രേവതി നൽകിയ മറുപടി ഇങ്ങനെയാണ്: ഞാൻ കുഞ്ഞിനെ ദത്തെടുത്തതാണെന്നും സറോഗസിയിലൂടെ ലഭിച്ചതാണെന്നുമൊക്കെ സംസാരമുണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഒരു കാര്യം പറയാം, ഇവൾ എന്റെ സ്വന്തം രക്തമാണ്. ബാക്കിയെല്ലാം സ്വകാര്യമായിരിക്കട്ടെ.
തന്റെ ആഗ്രഹം നടപ്പിലാക്കാനുള്ള ധൈര്യം കുറെ കഴിഞ്ഞാണ് ലഭിച്ചതെന്നും revathi നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. revathiയുടെ വാക്കുകൾ ഇങ്ങനെ: ജീവിതത്തിൽ അമ്മയാകുന്നതും അമ്മയായി അഭിനയിക്കുന്നതും രണ്ടും രണ്ടാണ്. മഹിയുടെ അമ്മയായത് എനിക്കൊരു പുനർജന്മം പോലെയാണ്. ഒട്ടും എളുപ്പമല്ലാത്. എൻ്റെ റോൾ തന്നെ മാറ്റിമറിച്ചാണ് മഹിയുടെ ജനനം. ഈ ലോകത്തേക്കുള്ള അവളുടെ വരവിനെ എങ്ങനെയാണ് അവൾ സ്വീകരിക്കുക എന്ന് അറിയില്ല എന്നും അതെൻ്റെ സ്വാർത്ഥതയാണോ എന്നും അറിയില്ലെന്നും താരം പറഞ്ഞിരുന്നു. എങ്കിലും അവളോട് സത്യം പറയുമെന്നും അവൾ വളർന്നു വരുമ്പോൾ എനിക്ക് അവൾക്ക് കൊടുക്കാനുള്ള ഉത്തരം എനിക്ക് ലഭിക്കുമെന്നും revathi വ്യക്തമാക്കിയിരുന്നു. ഞങ്ങൾക്ക് ഒരുമിച്ച് കിടന്നുറങ്ങുമ്പോൾ അവൾ കൈവച്ച് എന്നെ പരതി നോക്കും, എന്നിട്ട് എന്നെ കെട്ടിപ്പിടിക്കും. അമ്മയെന്ന നിലയിൽ ഞാൻ ഏറെ സന്തോഷിക്കുന്ന നിമിഷമാണത്. ഒറ്റയ്ക്ക് മകളെ വളർത്തുന്നതിന്റെ പ്രയാസങ്ങളുണ്ട്. അവളുടെ കൂട്ടുകാർ അച്ഛനെവിടെ എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയുന്നത് എനിക്ക് ഡാഡി താത്ത ഉണ്ടെന്നാണ്. എൻ്റെ അച്ഛനെയാണ് അവൾ അങ്ങനെ വിളിക്കുന്നത്. എൻ്റെ അമ്മയും അച്ഛനും അനിയത്തിയും എനിക്കൊപ്പമുണ്ട്. മഹിയെ വളർത്താൻ അവരാണ് എനിക്ക് സപ്പോർട്ട് തരുന്നത്. അവരെല്ലാം മഹിയെ മക്കളെ പോലെയാണ് കാണുന്നത്. കുട്ടിയുടെ ജനനശേഷം പൊതുപ്രവർത്തനങ്ങളിൽ നിന്ന് revathi മാറി നിൽക്കുകയാണ്. ചെന്നൈയിൽ അച്ഛനമ്മമാരോടൊപ്പമാണ് revathi ഇപ്പോൾ താമസിക്കുന്നത്. ചിലപ്പോഴൊക്കെ കുട്ടിയുടെ ആരോഗ്യം, വിദ്യാഭ്യാസം പോലുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ഒരാൾ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാറുണ്ട്. മകളെ ഒരിക്കലും ജഡ്ജ് ചെയ്യാത്ത അമ്മയായിരിക്കുമെന്നും മുൻപ് പാരന്റ് സർക്കിൾ കോമിന് നൽകിയ അഭിമുഖത്തിൽ revathi പറഞ്ഞിരുന്നു.